നമസ്കാരം. സാറിൻ്റെ ഈ ഒരു ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടായൊരിതെന്ന് പറഞ്ഞ ഫീലെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഇതുവരെ പഠിച്ചിരുന്നൊരു മൂന്നാല് സിസ്റ്റത്തിലപ്പുറത്തേക്ക് വെൽത്തിന് വേറൊരു കുറച്ചൊരു വെൽത്തിനെ കുറിച്ച് കുറച്ചുകൂടി കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എന്താണ് കൃത്യമായി വെൽത്തെന്ന് മനസ്സിലായി. പിന്നെ നമ്മൾ ചിന്തിക്കാതിരുന്ന കുറേ കാര്യങ്ങൾ, നമ്മുടെ ഒരു ഫാമിലി ട്രീ, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെൻസുകൾ എത്രത്തോളമുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെയുള്ളൊരു കൃത്യമായ കാഴ്ചപ്പാടുണ്ടായി. പിന്നെ വിഷൻ ബോർഡ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് ഇച്ചിരികൂടെ ക്ലാരിറ്റി ഉള്ളൊരു വിഷൻ ബോർഡ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാൻ സാധിച്ചു. ഇനിയിപ്പോൾ രണ്ടാമത്തെ സെക്ഷനിലേക്ക് കടക്കുമ്പോൾ അതിനെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയിലാണ്. അപ്പോൾ സാറിനോടുള്ള നന്ദി അറിയിക്കുന്നു. Thank you.